ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കേരളത്തിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്
ഒറ്റപ്പാലം ടൗണിൽ പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു.
കേരളത്തിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിലുടനീളം നടക്കുന്ന സമരങ്ങളുടെ ഭാഗമായി ഒറ്റപ്പാലം ടൗണിൽ വെച്ച് പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി. ധർണാ സമരം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ശ്രീ പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. വെസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. പാലക്കാടിന്റെ മുൻ ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, മേഖലാ സെക്രട്ടറി പി ശങ്കരൻകുട്ടി, ജില്ലാ നേതാക്കളായ M P Satheesh Kumar, K V Jayan, P Satyabhama, Sini Manoj, Sumesh C എന്നിവർ സംസാരിച്ചു. C C V news, Ottapalam.